ഞാൻ F L എഴുപത്തിയേഴ് പ്രയോഗിച്ചു. അത് ശരിക്കും നന്നായി പ്രവർത്തിച്ചു. വഴുതന ചെടികളും പഴങ്ങളുമെല്ലാം ആരോഗ്യകരമാണ്. വഴുതനങ്ങ വലുതായി വളർന്നു. ഒരു പഴത്തിന് മുന്നൂറ്റി മുപ്പത് ഗ്രാം വരെ ഭാരം വരും. ഞാനിപ്പോൾ ഒന്ന് വിളവെടുത്തു. ഫലത്തിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. ഹലോ, എന്റെ പേര് മാണിക്കം. ഞാൻ തിരുപ്പൂർ ജില്ലയിലെ പല്ലടത്ത് നിന്നാണ്. ആദ്യം ഞാൻ ചോളം കൃഷി ചെയ്തു. പിന്നീട് തക്കാളി, മുളക്, വഴുതന എന്നിവ നട്ടു. ജൈവകൃഷി പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അതിനാൽ ഞാൻ A P K S Organics കമ്പനിയുടെ വീഡിയോകൾ യൂട്യൂബിൽ കണ്ടു. അവരുടെ ഉൽപ്പന്നമായ അബമനെക്കുറിച്ച് മനസ്സിലാക്കി. ഞാൻ അവരോട് വിളിച്ച് സംസാരിച്ചു. മികച്ച ഫലങ്ങൾക്കായി Abimaan, Orbix എന്നിവ ഉപയോഗിക്കാൻ അവർ നിർദ്ദേശിച്ചു. അങ്ങനെ ഞാൻ അവ ഓർഡർ ചെയ്തു. ആദ്യം ഞാൻ Abimaan, പിന്നെ Orbix എന്നിവ പ്രയോഗിച്ചു. പിന്നീട് F L എഴുപത്തിയേഴ് തളിച്ചു. ഫലങ്ങൾ മികച്ചതായിരുന്നു. ചെടികളും പഴങ്ങളും വളരെ നന്നായി വളർന്നു. കാലിവളമോ മണ്ണിര കമ്പോസ്റ്റോ പോലും ഞാൻ ഉപയോഗിച്ചില്ല. എന്നിരുന്നാലും ഇത് സാധാരണയായി ശുപാർശ ചെയ്യപ്പെടുന്നു. എന്നിട്ടും വിള നന്നായി പ്രവർത്തിച്ചു. ഞാൻ രണ്ട് ദിവസത്തിലൊരിക്കൽ ചെടികൾക്ക് വെള്ളം കൊടുക്കുകയും ഓരോ ചെടിക്കുമിടയിൽ മൂന്ന് അടി അകലം പാലിക്കുകയും ചെയ്യും. ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിനുശേഷം വഴുതനങ്ങകൾ വലുതായി വളർന്നു. ഒരു പഴത്തിന് മുന്നൂറ്റി മുപ്പത് ഗ്രാം വരെ. ഞാൻ വഴുതനങ്ങ മുറിച്ചപ്പോൾ അത് ഒരു ആപ്പിൾ പോലെ തിളക്കമുള്ളതും പുതുമയുള്ളതുമായി കാണപ്പെട്ടു. അത് എങ്ങനെ മാറിയെന്നതിൽ ഞാൻ ശരിക്കും സന്തുഷ്ടനാണ്.